ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മനോഹരമായ ഒരു വെള്ളച്ചാട്ടം കാണിക്കാൻ വേണ്ടിയിട്ടാ. ഇങ്ങോട്ട് ഇറങ്ങി വരണം, അവിടുന്ന് പൊക്കത്തൂന്ന് ഇങ്ങ് ഇറങ്ങി വരണം. മേളിൽ വണ്ടിയൊക്കെ കൊണ്ട് ഫുള്ള് ഇട്ടിരിക്കുക, ആൾക്കാർ ഇഷ്ടം പോലെ കാണാൻ വന്നിട്ടുണ്ട്. മനോഹരമായ ഒരു സ്ഥലം നിങ്ങളെ കൂടെ കാണിക്കാം വാ. ഇത് എവിടെയാണെന്നറിയോ? പത്തനംതിട്ട ജില്ലയിലെ ചുങ്കപ്പാറയ്ക്കടുത്താ, ഉരക്കംപാറ എന്ന് പറയും. ഞാനൊരു 6 മാസം മുമ്പ് ഇവിടെ വന്നിരുന്നു. അപ്പം വെള്ളം കുറവായിരുന്നു, ഇത്ര എരപ്പൊന്നുമില്ല, വെള്ളം ഉണ്ടായിരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ അത് കണ്ടോ, അതിന്റെ ഒരു കുറച്ച് ഭാഗമാണ് നിങ്ങളെ കാണിക്കുന്നത്. ബാക്കി അങ്ങോട്ട് കാണാം വാ. എത്ര മനോഹരമാണെന്നറിയോ. എല്ലാരും പറയുന്നത് ഞങ്ങളൊരു 6 മാസം മുമ്പ് വീഡിയോ ഇട്ടതിന് ശേഷം ഇവിടെ അങ്ങ് ഇഷ്ടം പോലെ ആൾക്കാർ വരെ വന്നാ പറയുന്നത്. ടൂറിസ്റ്റുകളൊക്കെ വരുവാ വിദേശത്തുനിന്ന് തന്നെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്, ഞങ്ങൾ ആ വീഡിയോ ഇട്ടതിന് ശേഷം. അപ്പൊ നമുക്കൊന്ന് ബാക്കിയൂടെ കാണാം വാ, സന്തോഷമായിട്ട് വാ, എന്റെ കൂടെ തന്നെ പോരേ. വീഡിയോ പിടിക്കാൻ വന്നാ.
ആണോ? ആ, ഇവിടെ ഇറങ്ങി നല്ല അവിടെ അവിടെ പോയി.
ആ, ഇതാണ് ഈ മനോഹരമായ വെള്ളച്ചാട്ടം. ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ട് കാണാന്. നമുക്കൊരു ശകലം അങ്ങോട്ട് ഇറങ്ങി നിൽക്കാം, എന്നാലേ കാണാൻ പറ്റുള്ളൂ. അതിന്റെ ഒരു ആ ഭംഗി ആസ്വദിക്കണമെങ്കിൽ അങ്ങോട്ട് ഇറങ്ങി നിൽക്കണം. ചെരുപ്പ് ഊരട്ടെ, ഷൂ ആണോ നീ? ഇനി വാ, ഇറങ്ങി വാ. ഈ വെള്ളച്ചാട്ടം കാണാനാ ഞങ്ങൾ വന്നത്. കണ്ട ആൾക്കാരൊക്കെ, അയ്യോ ആ പിള്ളേരൊക്കെ അതിന്റെ മണ്ടയും താഴെ വീഴത്തില്ലേ? ഇഷ്ടം പോലെ ഉണ്ട് പിള്ളേർ കണ്ടോ, ഒഴുകി ഇറങ്ങുന്നുണ്ട്. അവർക്കൊരു രസം അത്. മനോഹരമായ വെള്ളച്ചാട്ടം. അയ്യോ ചാടുന്നുണ്ടോ? അയ്യോ ഇതിനൊക്കെ നടുവൊടിയത്തില്ലേ ദൈവമേ, ഇങ്ങനൊക്കെ ഓടുന്ന കർത്താവേ. മനോഹരമായി. അതിന്റെ മേൽവശത്തൊരു വലിയ ഡാം പോലെ വെള്ളം എന്നാ പറയുന്നത്, മഴവെള്ളം വന്നു. ഇപ്പൊ ഈ മഴക്കാലം കാലവർഷം തുടങ്ങിയില്ല, ഈ 10-15 ദിവസം അല്ലാതെ പെയ്ത മഴയുടെ വെള്ളമാണ് ഇതെല്ലാം. നല്ല രസമല്ലേ കാണാൻ. അന്ന് ഞാൻ വന്നപ്പോ ഈ തഴയുടെയൊക്കെ പടം എടുത്തായിരുന്നു. നമ്മൾ പണ്ട് കാലത്ത് ഈ പായ ഉണ്ടാക്കുന്ന തഴയായി നിൽക്കുന്നത്. ഈ വെള്ളച്ചാട്ടം നിങ്ങളെ കാണിക്കാനാണ് ഇത്ര കഷ്ടപ്പെട്ട് ഞാനിവിടെ വന്നത്. കണ്ടോ ആ പിള്ളേര് ചാടുന്ന കണ്ടോ? അയ്യോ അതൊക്കെ വീഡിയോ പിടിക്കും. ചാടുന്ന ചാട്ടം കണ്ടോ? എന്റെ മോനെ, നീയൊക്കെ വീട്ടിൽ പറഞ്ഞിട്ടാണോ വന്ന? ആർക്കറിയാം ഇങ്ങനെയാണ് പിള്ളാരെ.
എന്നാ രസമല്ലേ? എനിക്ക് ആ മണ്ടയ്ക്ക് കേറി പോണോന്നുണ്ട്, പക്ഷെ പറ്റത്തില്ല, തെന്നും, അഴുക്കല. മേളിലുണ്ട്, പിന്നെ മേളിലൊരു ഗർത്തമായ സ്ഥലമുണ്ട്. അവിടെ ആൾക്കാർ വണ്ടിയൊക്കെ കൊണ്ടിട്ട് കാണുന്നുണ്ട് ആൾക്കാരെ. ഞങ്ങളിപ്പോ താഴോട്ട് ഇറങ്ങി വന്നതാ. ഇതാണ് ഒരക്കംപാറ വെള്ളച്ചാട്ടം. നിങ്ങളൊക്കെ ഇവിടെ വരുമ്പോ ഈ വെള്ളച്ചാട്ടമൊക്കെ കാണണം കേട്ടോ. നിങ്ങളൊക്കെ കാശ് മുടക്കി ഷവറിന്റെ കീഴെ കുളിക്കുമ്പോ ഞങ്ങളൊക്കെ കുളിക്കുന്ന കണ്ടോ ഇങ്ങനെയാ. ആഹാ, എന്ത് മനോഹരമാന്ന് നോക്കി. ഇതൊക്കെ ഈ വെള്ളച്ചാട്ടമൊക്കെ കാണുമ്പോഴാ പാടുന്നത്. നീലവാനച്ചോലയിൽ നിന്തിടുന്ന ചന്ദ്രികേന്ന്. ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടാണ് അന്നൊക്കെ കവികളൊക്കെ എഴുതിയതും പാടിയതും. ഇത് അവന്മാരെല്ലാം ചാടാൻ വന്നേക്കുന്നാണ്ടോ. കൊച്ചു പിള്ളേർക്ക് അതൊക്കെ പറ്റും, നമ്മളെ കൊണ്ടത് പറ്റത്തില്ല. എല്ലാരും അങ്ങ് സന്തോഷിക്കുവാ ഈ വെള്ളച്ചാട്ടം കൊണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ആ, അവിടെ ചാടുന്നു. എല്ലാരും കുരങ്ങന്മാര് കയറിയിരിക്കുന്നല്ല, കയ്യാലപ്പുറത്ത് കയറിയിരിക്കുക എന്നിട്ട് ചാടാൻ വേണ്ടി. മേളിൽ പോയിരിക്കുന്നുണ്ടോ? ഈ വെള്ളം ഇങ്ങനെ അങ്ങ് ഒഴുകി ഈ റബ്ബർ തോട്ടത്തിൽ കൂടെ റാന്നി ചെന്ന് ചേരും അല്ലേ? മണിമല ആറിൽ പോയി ചേരുന്ന നദിയാ ഇത്, തോടാ ഇത് കണ്ടോ? അതില് അങ്ങോട്ടും ഇങ്ങോട്ടും വഴിയുണ്ട്, അതിലൊന്നും നമുക്ക് പോകാൻ പറ്റത്തില്ല. 6 മാസം മുമ്പ് ഞങ്ങൾ അതുവഴിയാ കയറി വന്നെ. അടിപൊളി വെള്ളച്ചാട്ടം. അയ്യോ, ഡ്രസ് വേറെ കൊണ്ടുവന്നെങ്കിൽ കുളിക്കായിരുന്നു. ആ പൊക്കോ പൊക്കോ. ആ ആ ആ അവൻ നന്ദുന്നുണ്ട്. അയ്യോ, അവരെല്ലാം ഒഴുകി വരുവാ കണ്ടോ? എല്ലാരും അതിലെ ഒഴുകി വരുവാ. ഇന്നുകൊണ്ട് തീരുവല്ലേ ഇവരുടെ സന്തോഷമല്ല അല്ലേ? നാളെ സ്കൂള് തുറക്കുമല്ലേ? നാളത്തെ കഴിഞ്ഞ് ആണ്ട വരുന്ന ആണ്ട വരുന്ന എല്ലാരും കൂടെ കെട്ടിപ്പിടിച്ച് വരുവാണ്. ആഹാ, അവർക്ക്
നല്ല ക്ലിയർ.
ഭാഗമാണ് നിങ്ങളെ കാണിക്കുന്നത്.